ഇന്ന് ഞാൻ വന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ബി എൽ ഒമാർ വന്നിട്ട് എസ് ഐ ആർ ഫോം തന്നിട്ടുണ്ടായിരുന്നു. ഈ ഫോമെല്ലാം നമ്മൾ പൂരിപ്പിച്ച് ബി എൽ ഒമാരുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിരിക്കുന്ന ഫോം അവർ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ, അതെയോ അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇത് നമുക്കൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാൻ കഴിയും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഗൂഗിൾ ക്രോം ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, വോട്ടേഴ്സ് ഇ സി ഐ എന്നൊന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ഒന്നാമത് വോട്ടർ എന്ന് കാണാൻ സാധിക്കും. ദാ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ഇന്റർഫേസ് ഇവിടെ വരുന്നതാണ്. നിങ്ങൾ ദാ ഞാനിവിടെ ഒന്ന് സൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ആ എസ് ഐ ആർ ഫോമിൽ പൂരിപ്പിച്ച് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത് ചോദിച്ചിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സാണ്, അത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. അടുത്ത് നമ്മൾ കൊടുക്കുന്നത് ക്യാപ്ച കോഡാണ്. ഇവിടെ ഞാൻ കൊടുക്കുന്നത്, ഇമെയിൽ I D കൊടുക്കുന്നില്ല. നെക്സ്റ്റ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ഫസ്റ്റ് നെയിം ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫസ്റ്റ് നെയിം എന്താണോ അതിൽ ഫോമിൽ കൊടുത്തിരിക്കുന്നത് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് നെയിം ഞാനിവിടെ കൊടുക്കുകയാണ്. റീസെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ ഫോമിൽ കൊടുത്തിരിക്കുന്ന ആ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ ദാ അതിലേക്കൊരു ഒ ടി പി വരുന്നതാണ് ആ മൊബൈൽ നമ്പറിലേക്ക്. വൺ ടൈം പാസ്വേഡ് ഇത് അവിടെ വന്നു കഴിഞ്ഞു, double eight nine three zero nine. ഇപ്പോൾ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആണ് വരുന്നത്. ഇനി നമുക്ക് താഴ്ഭാഗത്തേക്ക് പോവുക. ഇനി താഴ്ഭാഗത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ, ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറ് online form submission by elector എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. തുടർന്ന് നിങ്ങളുടെ സ്റ്റേറ്റ് കൊടുക്കുക. ഞാനിവിടെ കേരള കൊടുക്കുകയാണ്. കേരള കൊടുത്തു. അടുത്ത് ചോദിച്ചിരിക്കുന്നത് എന്റർ എപ്പിക് നമ്പറാണ്. നമ്മുടെ വോട്ടർ I D കാർഡിലെ നമ്പർ ഇവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. വോട്ടർ I D കാർഡിലെ എപ്പിക് നമ്പർ ഞാനിവിടെ കൊടുത്തു കഴിഞ്ഞു. തുടർന്ന് സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, "Your form has already been submitted. For more details contact your B L O." നമ്മൾ കൊടുത്തിരിക്കുന്ന S I R form election കമ്മീഷന്റെ സൈറ്റിൽ ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി അപ്ലോഡ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ബി എൽ ഒയെ കോൺടാക്ട് ചെയ്ത് ഈ വിവരങ്ങൾ എന്താണോ സംഭവിച്ചത് നമ്മൾ അറിയണം. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കുടുംബത്തിലെ ആരുടെ വേണമെങ്കിലും EPIC number, voter I D കാർഡിലെ നമ്പർ നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് ഞാൻ ഈ പറഞ്ഞ മാതിരി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ S I R form election കമ്മീഷന്റെ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന് ഇതുപോലെ ഫോൺ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കറിയില്ലാത്ത എല്ലാ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒയെ കോൺടാക്ട് ചെയ്യുക.